Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ആഗ്രഹിക്കുന്നത് ഫെബ്രുവരി മാസം 25-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30-ക്ക് സബർമതി ദേവാലയ അങ്കണത്തിൽ പ്രത്യേകമായിട്ട് നടത്തിയ വോളിബോൾ ടൂർണമെൻറ്റിലേക്കാണ്. സബർമതി സെൻറ്റ് പോൾ ചർച്ചിലെ യുവജനങ്ങളാണ് ഈ വർഷവും ഈ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. വർഷങ്ങളായി ഈ ദേവാലയ അങ്കണത്തിൽ ഇതുപോലെയുള്ള വോളിബോൾ മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത് സ്വാഭാവികമാണ്. ഈ വർഷത്തെ ഫെബ്രുവരി മാസം ഈ ഒരു ടൂർണമെന്റിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, എല്ലാ വർഷവും ഈ സെൻറ്റ് പോൾ ചർച്ചിൻ്റെ ദേവാലയ മുറ്റത്തിൽ ഇതുപോലെയുള്ള വോളിബോൾ ടൂർണമെൻറ്റ് നടത്തപ്പെടാറുണ്ട്. ഇങ്ങനെ നടത്തപ്പെടുന്ന ഈ മത്സരാർത്ഥികൾക്ക് ലഭ്യമാകുന്ന ട്രോഫികളാണ് ഈ ദേവാലയത്തിൻ്റെ മോണ്ടലത്തിൽ കൃത്യമായിട്ട് നിരത്തി വച്ചിരിക്കുന്നത്. ഇത് ആർക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പുരുഷ വിഭാഗം, സ്ത്രീ വിഭാഗം എന്നീ രണ്ട് ഇനങ്ങളിലാണ് ഈ മത്സരം വേറിട്ട് നടത്തിയിരിക്കുന്നത്. പുരുഷ വിഭാഗത്തിൽ 19ഓളം ടീമുകളാണ് അണിനിരക്കുന്നത്. വിജയിക്കുള്ള സമ്മാനങ്ങൾ റെഡിയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ആർക്കായിരിക്കും ഈ ട്രോഫി സ്വന്തമാക്കുവാൻ സാധിക്കുന്നത്. ഇതാ ഇപ്പോൾ നിരത്തിലിറങ്ങിയിരിക്കുന്നത് സബർമതി സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിനെ പ്രതിനിധീകരിക്കുന്ന ടീം അംഗങ്ങളാണ്. എതിർവശത്ത് നരോഡ ചർച്ചിനെ പ്രതിനിധീകരിക്കുന്ന ടീം അംഗങ്ങൾ മറുവശത്ത് അണിനിരന്നിട്ടുണ്ട്. പുരുഷ വിഭാഗത്തിൽ 19 ടീം അംഗങ്ങളാണ് മത്സരിക്കുവാനുള്ളത്. നറുക്കിട്ട് തലേദിവസം തന്നെ ഏതൊക്കെ ടീം ഏതൊക്കെ ടീമിനോടാണ് എതിരിടേണ്ടത് എന്നതിനെപ്പറ്റിയുള്ള കൃത്യമായ ധാരണ നേരത്തെ തന്നെ ലഭ്യമായിരുന്നു. 9:30-ക്ക് തന്നെ ഈ ദേവാലയ അങ്കണം മത്സരാർത്ഥികളെ കൊണ്ട് നിറയുകയും കൃത്യം 10 മണിയായപ്പോൾ ഈ ദേവാലയ അങ്കണത്തിൽ ഇതിൻ്റെ മത്സരങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി ഇത് രണ്ടാമത്തെ ഗെയിമിലേക്കാണ് വിജയികളായ സെൻറ്റ് സെബാസ്റ്റ്യൻ സ്ട്രൈക്കേഴ്സ് പ്രവേശിച്ചിരിക്കുന്നത്. രണ്ടാമതായി എതിരിടുന്നത് നരോഡ സെൻറ്റ് ആന്റണി ചർച്ചിലെ പുരുഷ വിഭാഗത്തോടായിരുന്നു. സെൻറ്റ് സെബാസ്റ്റ്യൻ സ്ട്രൈക്കേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആദ്യമായിട്ടാണ് സീറോ മലബാർ ചർച്ചിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Saint Sebastian Syro Malabar Church സബർമതിയുടെ ഭാഗത്തു നിന്ന് ഒരു ടീം ഇതുപോലെയുള്ള ഈ ഒരു അങ്കണത്തിൽ മത്സരാർത്ഥികളായിട്ട് പ്രവേശിക്കുന്നത് എന്നുള്ളതാ. നാളിതുവരെ ഒത്തിരിയേറെ മത്സരങ്ങൾക്ക് ഈ ഒരു അങ്കണം സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും കാണികളായിട്ട് നിലകൊണ്ടിരുന്ന സെൻറ്റ് സെബാസ്റ്റ്യൻ സീറോ മലബാർ ചർച്ചിലെ ഓരോ പുരുഷ വിഭാഗത്തെയും ഒരുമിച്ച് കൂട്ടി അവിടുത്തെ വികാരിയച്ഛൻ ഈ വർഷം പുതിയ ഒരു ടീം രൂപീകരിച്ച് ഇവരെ മത്സരത്തിന് ഇറക്കിയിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യഭാഗങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നീണ്ട പരിശീലനങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഈ അങ്കണത്തിലേക്ക് ഇവർ പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ മത്സരത്തിൽ വിജയികളാകുവാൻ ഇവർക്ക് സാധിച്ചിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ അങ്കമാണ് നടക്കുന്നത്. ഇതിൻ്റെ വിജയഫലം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ലഭ്യമാകും എന്ന് വിചാരിക്കുകയാണ്. വിജയത്തിൻ്റെ ഫലം ഏതു തന്നെയായാലും അത് ഉൾക്കൊള്ളുവാൻ പ്രാപ്തരാക്കിയിട്ടാണ് ഈ ടീം അംഗങ്ങളെ വികാരിയച്ഛൻ മത്സരാർത്ഥികളായിട്ട് ടീം അംഗങ്ങളാക്കി ഈ ഒരു കളത്തിലേക്ക് ഇറക്കിയിരിക്കുന്നത്. വിജയത്തിന് അതുകൊണ്ട് ഒരു പ്രസക്തിയില്ല, മറിച്ച് എങ്ങനെ കളിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നന്നായി കളിക്കുക, നന്നായി ചെയ്യുക. തീർച്ചയായും ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ ആ വിജയം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം മത്സരത്തിന് മുമ്പ് തന്നെ വികാരിയച്ഛൻ ടീം അംഗങ്ങളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഏതായാലും ആ ഒരു ഗൗരവത്തിൽ വളരെ സന്തോഷപൂർവ്വം ടെൻഷനില്ലാതെ ടീം അംഗങ്ങൾ നിരത്തിലിറങ്ങി നല്ലതുപോലെ കളിക്കുന്നത് കാണുമ്പോൾ പുറമേ നിന്നുള്ള കാണികളുടെ അകമ്പടികളും ആർപ്പ് വിളികളും ഒക്കെ ഇവർക്ക് ഒത്തിരിയേറെ ആവേശം പകരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വോളിബോൾ കളി കാണുമ്പോൾ വളരെ നിസ്സാരമാണ് ഇത് എന്ന് ഒരു പക്ഷേ കാണികൾക്ക് തോന്നിപ്പോയേക്കാം. പക്ഷേ എല്ലാ രീതിയിലും എല്ലാ അർത്ഥത്തിലും മനസ്സും കൈയും കാലും ജാഗ്രതയോടെ വർത്തിക്കുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യസ്ഥാനം സാധ്യതമാകുന്നത് എന്നുള്ള കാര്യം കാണികളെ സംബന്ധിച്ചോളം അത്ര ബോധ്യമായി എന്ന് വരികയില്ല. പക്ഷേ കളത്തിലിറങ്ങി ഒരിക്കലെങ്കിലും കളിച്ചവർക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ടും ക്ലേശവും ഒക്കെ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം. ബോളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ബോൾ വരുന്നതിനനുസരിച്ച് കൈയും കാലും ചലിക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു ടൂർണമെൻറ്റ് വിജയം കണ്ടെത്തുവാൻ സാധിക്കുന്നത്. ഏകാഗ്രതയോടുകൂടിയുള്ള ഈ കളികളാണ് ടൂർണമെൻറ്റിലെ വിജയം കരസ്ഥമാക്കുവാൻ ഓരോ ടീം അംഗങ്ങളെയും സഹായിക്കുന്നത്. ഇതാ നറോഡ ടീമുമായിട്ടുള്ള മത്സരത്തിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ സ്ട്രൈക്കേഴ്സ് വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. പിന്നീട് ഈ ഒരു വോളിബോൾ കോർട്ട് സാക്ഷ്യം വഹിച്ചത് സെൻറ്റ് തോമസ് സോള ദേവാലയത്തിലെ പുരുഷ വിഭാഗവും ഒപ്പം ഹോസ്റ്റൽ ബോയ്സ് എന്നുള്ള അഹമ്മദാബാദിലെ ചുണക്കുട്ടികളുമായിട്ടാണ് മത്സരങ്ങൾക്ക് അണിനിരന്നത്. അവരുടെ ശക്തമായിട്ടുള്ള ടീം അംഗങ്ങൾ റെഡിയാണ്. മത്സരം അതിൻ്റെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് ഈ ഒരു കോർട്ടിൽ കാണുവാൻ സാധിക്കുന്നത്. അഹമ്മദാബാദ് ഇന്റർ പാരിഷ് ടൂർണമെൻറ്റ് വോളിബോൾ എന്നുള്ള പേരിലാണ് ഈ ഒരു മത്സരം അറിയപ്പെടുന്നത്. അതായത് അഹമ്മദാബാദ് പ്രദേശത്തുള്ള ദേവാലയത്തിലെ ടീം അംഗങ്ങളെ ഒരുമിച്ച് ചേർക്കുകയും ആ ഒരു കൂട്ടായ്മ ഉറപ്പിക്കുകയും ചെയ്യുക, അവരുടെ ഐക്യം, അവരുടെ കലയുടെ വൈഭവം ഇവയൊക്കെ പ്രകടമാക്കുവാൻ ഒരവസരം എന്നുള്ള നിലയിലൊക്കെയാണ് ഈ ഒരു മത്സരം ഈ സെൻറ്റ് പോൾ ചർച്ചിൽ പ്രത്യേകമായിട്ട് യുവജനങ്ങൾ നടത്തുവാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ എത്രമാത്രം അഭിനന്ദിച്ചാലും ഈ യുവജനങ്ങളെ മതി വരികയില്ല. ഇതിൻ്റെ സംഘാടകർ ഇതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നിലെ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളൊക്കെ മനസ്സിലാക്കുന്നു. പക്ഷേ ഇതുമൂലം പരസ്പരമുണ്ടാകുന്ന ഐക്യവും സ്നേഹവും അതിന് ഒരിക്കലും വിലയിടുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ത്യാഗം സഹിച്ചും എല്ലാ വർഷവും ഈ മത്സരങ്ങൾക്ക് വേണ്ടി ഇവിടെ വേദിയാകുമ്പോൾ നമ്മളും ഓർമ്മിക്കേണ്ട ഒരു വലിയൊരു വസ്തുത എന്ന് പറയുന്നത് നമ്മൾ കത്തോലിക്കരാണെന്നും ഒപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്നേഹവും ഐക്യവും ഒക്കെ ഉണ്ടാകുവാൻ ഇതുപോലെയുള്ള മത്സരങ്ങൾ സഹായിക്കും എന്നുള്ള കാര്യങ്ങളും നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. ഈ ഒരു മത്സരത്തിൽ വിജയികളായിട്ട് മാറിയത് അഹമ്മദാബാദ് സെൻറ്റ് തോമസ് സോള ചർച്ചിലെ പുലിക്കുട്ടികളായിരുന്നു. ഇവർക്ക് നേതൃത്വം നൽകി വരുന്ന ബഹുമാനപ്പെട്ട മാത്യു വെങ്ങാലൂരച്ചനെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാൻ കൂടി ഈ അവസരം ഉപയോഗിക്കട്ടെ. പിന്നീട് ഈ ഒരു അങ്കണം സാക്ഷ്യം വഹിച്ചത് കഴിഞ്ഞ മത്സരത്തിൽ വിജയികളായ സോള പാരീഷും സബർമതി സെൻറ്റ് സെബാസ്റ്റ്യൻ സ്ട്രൈക്കേഴ്സുമായിട്ടാണ് മത്സരങ്ങൾക്ക് വേദിയായത്. ഇത് സെമി ഫൈനലാണ്. അതുകൊണ്ടാണ് സംഘാടകർ പ്രത്യേകമായിട്ട് ഈ ഒരു കളിക്കാരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ടീം അംഗങ്ങളെ പരിചയപ്പെടുവാൻ വേണ്ടി ഈ ഒരു കോർട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ആദ്യ സെമി ഫൈനലിന് വേണ്ടി ഈ ഒരു വോളിബോൾ കോർട്ട് സാക്ഷ്യം വഹിക്കുകയാണ്. വിജയികൾക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന സംഘാടകരെ നമുക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും. ഈ ഒരു മത്സരത്തിൻ്റെ മാത്രം ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് സീറോ മലബാർ പാരീഷുകൾ തമ്മിലാണ് ഈ ഒരു മത്സരങ്ങൾക്ക് അങ്കം കുറിക്കുന്നത് എന്നുള്ളതാണ്. വർഷങ്ങളായി ഈ ഒരു ദേവാലയ അങ്കണത്തിലെ എല്ലാ മത്സരങ്ങളിലും സ്ഥിരമായിട്ട് പങ്കെടുക്കുകയും ഒത്തിരിയേറെ വിജയം കരസ്ഥമാക്കുകയും ചെയ്ത സോള സെൻറ്റ് തോമസ് ദേവാലയത്തിലെ പുലിക്കുട്ടികളും അതോടൊപ്പം തന്നെ സബർമതി ഇടവകയിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ സീറോ മലബാർ ചർച്ചിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആദ്യമായിട്ട് ഈ ഒരു ദേവാലയ അങ്കണത്തിലേക്ക് മത്സരാർത്ഥികളായിട്ട് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ചുണക്കുട്ടികളുമായിട്ടാണ് ഇവർ മത്സരിക്കുന്നത്. ഒരു മത്സരമാകുമ്പോൾ തീർച്ചയായിട്ടും വിജയ പരാജയങ്ങൾ സ്വാഭാവികമാണ്. രണ്ട് ടീം അംഗങ്ങൾ മത്സരാർത്ഥികളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിഭാഗം വിജയം വരിക്കുക എന്നുള്ളത് മത്സരത്തിൻ്റെ തന്നെ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ നന്നായി കളിക്കുക, നന്നായി പൊരുതുക എന്നുള്ളതാണ് ഈ വോളിബോൾ മത്സരവും ലക്ഷ്യം വച്ചിരിക്കുന്നത്.